സംഘപരിവാർ വർഗീയ വിഷവിത്ത് വിതച്ച് വിഘടിപ്പിച്ച മണിപ്പൂരിലെ രണ്ട് പാർലമെന്റ് മണ്ഡലങ്ങളിലും ഉജ്ജ്വല വിജയം നേടി കോൺഗ്രസ്. ക്രൈസ്തവരെ കൂട്ടത്തോടെ ആക്രമിക്കുകയും പള്ളികൾ ഒന്നൊന്നായി തകർത്തെറിഞ്ഞിട്ടും സംഘപരിവാറിനോ സംഘപരിവാറിന്റെ ചട്ടുകമായ മുഖ്യമന്ത്രി ബീരേൻ സിംഗിനോ ഒരു ചുക്കും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നതാണ് കോൺഗ്രസിന്റെ ഈ വിജയം കാട്ടിത്തരുന്നത്. മണിപ്പൂരിലെ രണ്ട് പാർലമെന്റ് മണ്ഡലങ്ങളായ ഇന്നർ മണിപ്പൂരിലും ഔട്ടർ മണിപ്പൂരിലും കോൺഗ്രസ് മിന്നുന്ന വിജയമാണ് കൊയ്തത്. വോട്ട് ഷെയറിന്റെ 47.51% നേടിയാണ് മണിപ്പൂർ കോൺഗ്രസ് തൂത്തുവാരിയത്. ബിജെപിക്കും സഖ്യകക്ഷികൾക്കും 16.58% വോട്ട് നേടാനേ കഴിഞ്ഞുള്ളൂ. കോൺഗ്രസിന്റെ ഈ മിന്നും പ്രകടനം വ്യക്തമാക്കുന്നത് ഏതു വിധേനയും മനുഷ്യനെ ഭിന്നിപ്പിച്ച ശേഷം വോട്ടു നേടാൻ ശ്രമം തുടങ്ങിയ സംഘപരിവാർ കാലങ്ങളായി വിഭജനം എങ്ങനെ സാധ്യമാക്കാമെന്ന് ആലോചിച്ചാണ് സംവരണമെന്ന കൊടും ക്രൂരതയിലൂടെ അവിടുത്തെ ജനതയെ ഭിന്നിപ്പിച്ചത്. അവിടെ കോൺഗ്രസിന് ക്രൈസ്തവ വിഭാഗം ഒന്നായി വോട്ട് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയാണ് ഭിന്നിപ്പിച്ച് ക്രൈസ്തവരെ പലായനം ചെയ്യാൻ വഴിയൊരുക്കിയത്. കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ടുയർത്തിയാണ് രണ്ടു സ്ഥാനാർത്ഥികളും വിജയക്കൊടി പാറിച്ചത്. ഇന്നർ മണിപ്പൂരിൽ അഗോംച ബിമോൾ അഖോജിയും ബിജെപിയുടെ സ്ഥാനാർത്ഥിയെ 1,98,001 വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. ഔട്ടർ മണിപ്പൂരിൽ ആൽഫ്രഡ് കനിങ്ങം എൻഡിഎ സഖ്യകക്ഷിയായ നാഗാ പീപ്പിൾ ഫ്രണ്ടിന്റെ സ്ഥാനാർത്ഥിയെ 85,418 വോട്ടുകൾക്കാണ് നിലംപരിശാക്കിയത്. കോൺഗ്രസ് മിന്നുന്ന വിജയം കാഴ്ചവെച്ചിട്ടും മണിപ്പൂരിലെ വിജയം ഒരു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നതാണ് അതിശയം. കേരളത്തിലെ ചില സഭാ മേലധ്യക്ഷന്മാർ ഇന്നും മണിപ്പൂരിലെ ക്രൈസ്തവ ജനതയുടെ വംശഹത്യ രണ്ട് ഗോത്ര സമൂഹങ്ങൾ തമ്മിലുള്ള തർക്കമാണെന്ന് പറയുകയാണ്. എന്നാൽ ഇതിന്റെ യാഥാർത്ഥ്യം സംഘപരിവാറിന് കാലങ്ങളായി മണിപ്പൂരിലെ പാർലമെന്റ് മണ്ഡലങ്ങളിൽ തൊടാൻ കഴിയുന്നില്ല എന്നതാണ്. അക്രമങ്ങൾക്ക് നടുവിലും ആ ജനത സമാധാനം ആഗ്രഹിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ മിന്നുന്ന വിജയങ്ങൾ. ക്രൈസ്തവരുടെ വീടുകൾ പലതും ഇന്നും തകർക്കപ്പെട്ട അവസ്ഥയിലാണ് തുടരുന്നത്. പള്ളികളുടെ കാര്യവും അങ്ങനെ തന്നെ. പുനർനിർമ്മാണത്തിന് ഒന്നും ചെയ്യാതെ പഴയപടി തന്നെ തുടരുകയാണ് സർക്കാരും. National desk, Vox News.